Praise the Lord. എല്ലാവർക്കും നമസ്കാരം. യേശുക്രിസ്തുവിൻ്റെ തന്നെയുള്ള നാമത്തിൽ മഹത്വീകരിക്കപ്പെടട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ദൈവവചനം ഉൽപ്പത്തി പുസ്തകം 39-ാമത്തെ അധ്യായമാണ്. അതിനകത്ത് ജോസഫിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ജോസഫിൻ്റെ കൂടെ ദൈവമുണ്ടായിരുന്നു. ജോസഫ് എന്ന് പറയുന്നത് യാക്കോബിൻ്റെ ഇഷ്ടമുള്ളൊരു പുത്രനായിരുന്നു. ഇഷ്ടഭാര്യയായ രാഹേലിന് ഉണ്ടായ ഒരു മകനാണ് ജോസഫ്. എല്ലാ സഹോദരന്മാരെക്കാട്ടിലും കൂടുതൽ യാക്കോബ് സ്നേഹിച്ചിരുന്നത് ജോസഫിനെയായിരുന്നു. ജോസഫിനെ ഒരു നീല അങ്കിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. മറ്റ് സഹോദരന്മാർക്ക് അപ്പൻ ഇവനെ കൂടുതൽ സ്നേഹിക്കുന്നത് കൊണ്ട് മറ്റുള്ള സഹോദരൻ ഇവനോട് കണ്ണുകടിയായിരുന്നു. അപ്പോൾ എപ്പോഴും അവനെ പകയ്ക്കാൻ നോക്കിയിരുന്നു. കുശുമ്പ് കൊണ്ടാണ്. ഒരിക്കൽ സഹോദരന്മാരോട് പറഞ്ഞു, മോനെ, സഹോദരന്മാരെല്ലാം ആടിനെ മേയ്ക്കാനായിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പം മകനെ, 37-ാം അധ്യായത്തിലാണ് അതിനെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. 37-ാമത്തെ അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നുണ്ട്. മോനെ, നീ സഹോദരന്മാരെ ആടിനെ മേയ്ക്കാൻ പോയിരിക്കുകയാണ്, നീ ചെന്ന് അവരുടെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വാ എന്നും പറഞ്ഞ് അവൻ പോയി. അപ്പോൾ അപ്പൻ കൊടുത്ത നീലയങ്കിയൊക്കെ ധരിച്ച് സഹോദരന്മാരെ അന്വേഷിച്ച് അവൻ പോയി. അപ്പം ദൂരത്തുനിന്ന് ഇവർ കണ്ടു സഹോദരൻ വരുന്നത്. അപ്പം എല്ലാം കൂടെ പറഞ്ഞു, ഇവനെ അപ്പൻ്റെ ഇഷ്ടപുത്രൻ വരുന്നു, സ്വപ്നക്കാരൻ വരുന്നു. നേരത്തെ സ്വപ്നം കണ്ടിരുന്നു, 11 കറ്റ, സൂര്യനും ചന്ദ്രനും 11 കറ്റകൾ അവന് നമസ്കരിക്കുന്നതും, ഈ ജോസഫിൻ്റെ കറ്റ എഴുന്നേറ്റ് നിൽക്കുന്നതും മറ്റുള്ളവരുടെ കറ്റകൾ അവനെ നമസ്കരിക്കുന്നതും ഒക്കെയുള്ള സ്വപ്നങ്ങൾ കണ്ടു. ഇതൊക്കെ കേട്ടിട്ട് അവർക്കൊക്കെ കുശുമ്പായി. അങ്ങനെ അവർ ജോസഫിനെ ദൂരത്തു നിന്ന് കണ്ടപ്പം ഇവൻ സ്വപ്നക്കാരൻ വന്നിരിക്കുന്നു, ഇവനെ കൊന്ന് നമുക്ക് കൊന്നു കളയാമെന്നൊക്കെ പറഞ്ഞപ്പോൾ റൂബേൻ പറഞ്ഞു, അയ്യോ ബാലനെ കൊല്ലരുത് എന്നൊക്കെ പറഞ്ഞ് അവനെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങളൊരു പൊട്ടക്കിണറ്റിലിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവനെ കൊല്ലാതെ തന്നെ ഒരു പൊട്ടക്കിണറ്റിലിട്ടു. അപ്പോഴവർ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴാണ് ഇസ്മായേലിയരുടെ ഒരു വണ്ടി പോകുന്ന കണ്ടത്. ഒരു കുതിര ഒട്ടകത്തിൽ പുറത്ത് അവരിങ്ങനെ വരുന്നതായിട്ട് കണ്ടു. ഒട്ടകം കുറേ ഒട്ടകങ്ങളുമായിട്ട് വരുന്നത്. അപ്പോൾ ഇവർ ഈ 20 വെള്ളിക്കാശിന് ഇവനെ വിറ്റു. അപ്പോൾ റൂബൻ വന്നപ്പം സഹോദരനെ കണ്ടില്ല, യോസഫിനെ കാണാൻ വസ്ത്രം കീറി, നിങ്ങളെന്താ ഇത് ചെയ്തത്? അവർ ഒരു ആട്ടുകൊറ്റനെ കൊന്ന് അവൻ്റെ നീലയങ്കി അതിനകത്ത് മുക്കി അപ്പനെ കൊണ്ട് കാണിച്ചു. അപ്പാ, ഈ ഒരു ദുഷ്ടമൃഗം കടിച്ച് കൊന്നു. അപ്പൻ കുറേ നാൾ ദുഃഖിച്ചിരുന്നു. വസ്ത്രം കീറി രട്ടിലും മണ്ണീരിലും ദുഃഖിച്ചിരുന്നു കുറേ നാളത്തേക്ക്. അങ്ങനെ ജോസഫ് മിസ്രയീമർക്ക് വിറ്റും മിസ്രയീമർ ഫറവോൻ്റെ അകമ്പടി നായകനായ പോത്തിഫറിന് വിറ്റു. പോത്തിഫറിൻ്റെ വീട്ടിലെ ജോലിക്കാരനായിട്ട് നിയമിച്ചു. ഈ ജോസഫ് ഒരു കോമളനും മനോഹര രൂപിണി, നല്ല സൗന്ദര്യമുള്ളവനായിരുന്നു. ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോവും, അത്രയ്ക്ക് സൗന്ദര്യമുള്ളവനായിരുന്നു. അപ്പം ജോസഫ് കാരണം ഈ പോത്തിഫറിൻ്റെ കുടുംബം യഹോവ അനുഗ്രഹിച്ചു. അവന് എല്ലാം അവന് സമൃദ്ധിയായിട്ട് കൊടുത്തു. ജോസഫ് വന്നതിൽ പിന്നെ ആ വീടിന് കൂടുതൽ ഐശ്വര്യമുണ്ടാക്കി. അത് പോത്തിഫർ മനസ്സിലാക്കി എല്ലാ കാര്യവും അവനെ ഏൽപ്പിച്ചു. അവൻ കഴിക്കുന്ന ആഹാരം ഒഴികെ ബാക്കിയെല്ലാം അവനെ ഏൽപ്പിച്ചു. അപ്പം അവൻ വിശ്വസ്തയോടെ പോത്തിഫറിന് ജോലി ചെയ്യുകയാണ്. അപ്പോഴേ പോത്തിഫറിൻ്റെ ഭാര്യയ്ക്ക് ഇവന് ആകർഷനായി ഇവനോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ ശയിക്കുക. പല പ്രാവശ്യം നിർബന്ധിച്ചിട്ടും ഇല്ല, ഞാൻ ആ മഹാപാപം ചെയ്യുകയില്ല, എൻ്റെ യജമാനൻ എന്നെ എല്ലാത്തിലും വിചാരകനായിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്, എന്നേക്കാൾ വലിയവൻ ഈ വീട്ടിലില്ല, അതുകൊണ്ട് ഈ മഹാപാപം ഞാൻ ചെയ്യുകയില്ല, ഞാൻ അത് ചെയ്യുകയില്ലെന്ന് പറഞ്ഞ് പല പ്രാവശ്യം ഒഴിഞ്ഞു മാറി. ഒരു പ്രാവശ്യം വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് വീട്ടിൽ വന്നപ്പോൾ പോത്തിഫറിൻ്റെ ഭാര്യയ്ക്ക് വസ്ത്രം കയറി പിടിച്ച് വസ്ത്രം ഇട്ടിട്ട് പോയി. അപ്പോൾ പോത്തിഫറിൻ്റെ ഭർത്താവ് വന്നപ്പോൾ, അല്ല, ഈ പോത്തിഫർ വന്നപ്പോൾ ഭാര്യ പറഞ്ഞു, ഒരു ഇസ്രായേലിനെ എന്നെ അപമാനപ്പെടുത്താൻ കൊണ്ടുവന്നിരിക്കുന്നു, അവൻ എന്നോടുകൂടി ശയിക്കേണ്ടതിന് വന്നു, പക്ഷെ ഞാൻ അവൻ്റെ വസ്ത്രം പിടിച്ച് അവൻ ഓടിപ്പോയി എന്ന് പറഞ്ഞു. അപ്പം പോത്തിഫർ വളരെയധികം കോപിഷ്ഠനായി ഇവനെ കാരാഗൃഹത്തിൽ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇന്നസെൻ്റായിട്ടുള്ള ഒരു മനുഷ്യനെ കാരാഗൃഹത്തിൽ ഏൽപ്പിച്ചു. അപ്പോൾ ഈ കഥ ഞാൻ പറഞ്ഞത്, ഈ നമ്മൾ നമ്മുടെ വാക്കുകൾ വളരെയധികം സൂക്ഷിക്കുക. നമ്മുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാതിരിക്കുക. നമ്മുടെ വാക്കുകൾ എപ്പോഴും നല്ല കൃപയുള്ളതും ഉപ്പിനാൽ രസമുള്ളതുമാണ്. ഉപ്പിനാൽ രസമെന്ന് പറയുന്നത്, നമ്മളൊരു ആഹാരം ഉപ്പില്ലാതെ ഉണ്ടാക്കിയാൽ അതിനൊട്ടും രുചി കാണത്തില്ല. നമ്മൾ ഉപ്പിട്ടുണ്ടാക്കിയാൽ അതിൻ്റെ രുചി വളരെയധികം സ്വാദിഷ്ടമായിരിക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് വളരെയധികം താങ്ങും തണലുമായിട്ട് തീരത്തക്ക വിധത്തിൽ നമ്മൾ നമ്മുടെ വാക്കുകളെ അവരുടെ മുമ്പിൽ പറയുക. അല്ലാതെ അവരെക്കുറിച്ച് ദുഷിച്ച വർത്തമാനം പറയുകയും അപവാദം പറയുകയും ഇല്ലാത്ത കാര്യങ്ങൾ കള്ളത്തരത്തിലാക്കി പറയുകയും അപമാനിക്കുകയും ദുഷ്പ്രചരണങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. മൂടൻ, ഒരു വാക്കുണ്ട്, മൂടൻ തൻ്റെ വാ അപവാദം പറയാൻ തുറക്കുന്നു, വിഡ്ഢികളത് വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു വാചകമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ വാക്കുകൾ വളരെയധികം കൃപയോടുകൂടിയും വളരെ ദൈവഭയത്തിലുമായിരിക്കണം നമ്മുടെ വാക്കുകളൊക്കെ പറയേണ്ടത്. നമ്മൾ മറ്റുള്ളവരെ കാരാഗൃഹത്തിലാക്കുവാനോ മറ്റുള്ളവരെ മരണത്തിലേൽപ്പിക്കുവാനോ പാടില്ല. ചില ആൾക്കാർ അപമാനിക്കപ്പെടുമ്പോൾ അവർ ഡിപ്രഷനിലേക്ക് പോയിട്ട് അവർ മരിക്കാനിടയാകും. ചിലർ അപമാനം മറ്റുള്ളവരെക്കുറിച്ച് ദുഷിച്ച വർത്തമാനം പറയുകയും അപവാദങ്ങൾ പറഞ്ഞു പരത്തുകയൊക്കെ ചെയ്യുമ്പോൾ അവർ വളരെയധികം ഡിപ്രഷനിലേക്ക് പോകും. ചിലർ സൂയിസൈഡ് ചെയ്യും, ചിലർ കാരാഗൃഹത്തിലേക്ക് പോകും. അപ്പം നമ്മുടെ വാക്കുകൾ ഒരിക്കലും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതായിരിക്കില്ല. അപവാദം പറഞ്ഞ് പരത്തരുത്, ദുഷ്പ്രവർത്തികൾ പറയരുത്. നമ്മൾ മറ്റുള്ളവരെ ആശ്വസിക്കുന്ന വാക്കുകൾ പറയുക. മറ്റുള്ളവരുടെ വേദനകൾ നമ്മുടെ വേദനകളായിട്ട് കണ്ട് അവരെ ആശ്വസിപ്പിക്കുക, അവരെ താങ്ങായി നിർത്തുക, അവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഇതൊക്കെ നമ്മൾ എല്ലാ സഹോദരന്മാരും സഹോദരിമാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ആരെയും നമ്മൾ കാരാഗൃഹത്തിൽ അടയ്ക്കാനോ മരണത്തിനേൽപ്പിക്കുകയോ ചെയ്യരുത് എന്നാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഈ എളിയ മെസ്സേജ് കേട്ടതിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you all. Bye.